ഈറൻ മൂടി കൊതിയൊരുമ്മി പുൽകം കൊണ്ട് പുഞ്ചിരി തൂകി.
മുത്തപ്പോയ് നമസ്കാരം, നമസ്കാരം മുത്തപ്പ, എന്തുണ്ട് വിശേഷം? Like one, thank you. തമ്പുരാനെ നമസ്കാരം, ലൈക്ക് thank you. ചേച്ചി അളിയൻ, അളിയൻ എവിടെ പോയതമ്മോ തമ്പുരാനെ? അളിയൻ ഗെയിം കളിക്കുന്നുണ്ടാവും. തമ്പുരാനെ എന്തുണ്ട് വിശേഷം? ഇന്ന് ലൈവില് ചീത്തയുണ്ടാ? ഏ ഇന്ന് ലൈവില് ചീത്ത വിളിയുണ്ടാ? മെസ്സേജ് ഇട്, മെസ്സേജ് എടുക്ക്, കാണുന്നില്ലല്ലോ, ആകെ ഒരാളെ ഇല്ലത്. മുത്തപ്പൻ പോയാ?
ഗിരീഷേ, എടാ, രണ്ടാഴ്ചയായി പനി, മൂത്രത്തിൽ പഴുപ്പ്, പിന്നെ എന്തെല്ലാനോ അസ്വസ്ഥതകളായിരുന്നു. അതാണ് ലൈവ് ഇടാൻ പറ്റാത്തെ. Mute. A three R world hi, സ്വാഗതം. ആണ് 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 രണ്ടാഴ്ച പതിനേഴ് ഇരുപത് ദിവസം മറ്റായി കട തുറക്കാത്തെ. കുറഞ്ഞ് കുറഞ്ഞ് പക്ഷേ ചുമ എന്നിട്ട് മാ മാറുന്നില്ല. ഓ, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇത് പത്തിരുപത് ദിവസമായി കട തുറക്കാത്തെ. ആടെയെല്ലാം മറ്റേ പൂപ്പല് വന്നോന്ന് അറിയാൻ പറ്റൂല.
ഈറൻ മൂടി കൊതിയൊരുമ്മി.
ആ, ഇപ്പം കുറഞ്ഞു. ഇപ്പൊ കുറവുണ്ട്, പക്ഷേ ചുമ എന്തിട്ട് മാറുന്നില്ല. എന്തുണ്ട് വിശേഷം പറയാറാ? സുനിൽ സോപാനം ഹായ്. സുനിൽ സോപാനം ഹായ്, ലൈവിലോട്ട് സ്വാഗതം. എന്താണ് വിശേഷം? ആരോമലേ, ലൈവിലോട്ട് സ്വാഗതം മോനെ. ഹായ്, നമസ്കാരം ചേച്ചി, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. എടാ, ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. സുഖം എന്ന് പറയാൻ പറ്റൂല, എന്നാലും ഇങ്ങനെ പോന്നു. നീ ചായ കുടിക്കുന്നു, ഞാൻ കാപ്പി കുടിക്കുന്നു. Sunil Sopanam like, thank you സുനിലേ.
ഈറൻ മുടി കൊതിയൊരുമ്മി.
Roshni hi,
നാടിപ്പുഴയിലെ
good evening. Good evening. Shaiju Vannarath ചുക്ക് കാപ്പി. ചുക്ക് കാപ്പി അല്ലപ്പാ, സാദാ കാപ്പി. ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you Roshni. എനിക്കും സുഖമല്ല, ഞാൻ ആശുപത്രിയിലായിരുന്നു. ഞാൻ എൻ്റെ കാലിന് ചെറിയ മുറിവ് ഓപ്പറേഷനായിരുന്നു. ഞാനിപ്പോൾ വീട്ടിലുണ്ട്. ആണോ ആരോമലേ? എടാ ഞാനും അതുപോലെ തന്നെ എടാ, പത്ത് ഇരുപത് ദിവസമായി പനിയും യൂറിനറി ഇൻഫെക്ഷൻ എല്ലാം കൊണ്ട് വീട്ടിൽ. ലൈവ് നേരത്തെ നോക്കുന്നുണ്ട്. നേരത്തെ മൂഡ് മൂടില്ലോണ്ട് നേരത്തെ ഇട്ടു, അത്ര മാത്രം. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മൂഡ് പോവും. ഹായ് അരോമൽ നോക്കുന്നുണ്ട് റോഷ്നി. എന്താണ് വിശേഷം പറയൂ. എടാ പനി മാറി അരോമലെ, പനി മാറി, പക്ഷെ ഭയങ്കര ചുമ. ആരോമൽ റോഷ്നി എന്ന് വിളിക്കുന്നുണ്ട്.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നെൻ്റെ വീട്ടിലെ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിലെ കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
റോഷ്നി ഹായ് അച്ചു എന്ന് പറയുന്നുണ്ട്. ആരോമലച്ചു എന്ന് വിളിച്ച് ഹായ് പറയുന്നുണ്ട്. ബിന്ദുവേച്ചി നമസ്കാരം. ബിന്ദുവേച്ചി എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചാ? ചായ കുടിച്ചാ? ഓക്കേടാന്നാ. ഏ ഓക്കെ പറഞ്ഞിട്ട് എവിടെയാ പോന്ന്? ലൈവ് തുടങ്ങാനായാ? റോഷ്നി ബിന്ദു ചേച്ചിനെ വിളിക്കുന്നുണ്ട്. ഷിജു സക്കറിയ ഹായ്. ദീപേച്ചി ഹായ്. ചേച്ചി good evening. Good evening Shiju. സുഖം, സുഖായിട്ടിരിക്കുന്നു ഷിജു. മഴ കുറഞ്ഞു, മഴ കുറഞ്ഞു. ഇപ്പൊ നല്ല വെയില്, നല്ല ചൂട്. അനിൽ ജോൺ ഹായ്. സുഖ സുഖമാണോന്ന് ചോദിച്ചാ സുഖമില്ല. സുഖ ഇപ്പം കുറച്ച് സമാധാനമുണ്ട്. ഡിന്നർ പ്രിപ്പറേഷൻ കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. ആ അത് ഉച്ചക്കേ കഴിഞ്ഞു. അതു ഹായ്. എന്ത് പറ്റി? പനി പനി പനി, മൂത്രത്തിൽ പഴുപ്പ്, അങ്ങനെ എന്തെല്ലാനോ ബുദ്ധിമുട്ടായിപ്പോയി. പത്തിരുപത് ദിവസമായി കട തുറക്കാത്തെ. ഞാൻ കണ്ട് ഇപ്പൊ വരാ രക്തരക്ഷസ്. ഓക്കെ ഓക്കെ, പോയിട്ട് വായോ. ഒരു പത്തനംതിട്ടക്കാരി ഹായ്. അനില ഹായ്. എന്തുണ്ട് വിശേഷം അനില? സുഖല്ലേ?
ശ്രദ്ധിക്ക് ചേച്ചി, വെള്ളം കുടിക്ക്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴേക്കന്നെ മതിയാവും എൻ്റെ ആദു. എന്താണ് വർത്താനം? ഓ പ്രത്യേകിച്ച് വർത്താനൊന്നുമില്ല, ഇങ്ങനെ പോന്നു. ബാർലി വാട്ടർ എല്ലാ വെള്ളവും കുടിച്ച് എൻ്റെ ഷിജു, എന്ത് വെള്ളം കുടിച്ചിട്ടും ഒരു സുഖം കിട്ടുന്നില്ല. ഇല്ല, ടെസ്റ്റെല്ലാം കഴിഞ്ഞു, പക്ഷെ ടെസ്റ്റിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ കണ്ണൂര് ധർമ്മശാലക്കടുത്ത് മാങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താ. ഞാൻ വെള്ളം കുടിക്കും നന്നായി നന്നായി അനിലേ. ഞാനൊന്നും ആകെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴേക്ക് എന്നെ മതിയാവും. നാരങ്ങ മിഠായി ഹായ്. ആര്യ ആദ്യ ഹായ്. ദീപാസ് എന്ന് വിളിക്കുന്നത് നാരങ്ങ മിഠായി. എല്ലാരും ചായ കുടിച്ചാ? വരുൺ ദീപ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്. രക്തരക്ഷസ് ബാറിലെ വെള്ളമാണ് കവി ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. ആ ബാറിലെ വെള്ളമല്ല, ബാർലി വെള്ളം, ബാർലി. നാരങ്ങ ഹായ് പറയുന്നുണ്ട്. ഷിജു എന്ന് വിളിക്കുന്നുണ്ട്. നാരങ്ങ മിഠായി എന്താണ് വിശേഷം? ഓ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ, ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ സാന്ധ്യമാം വേളയിൽ സൗമ്യനാം പ്രിയഗായക പാടുക ഞാനൊരു ഗാനം, പവിഴ നിലാവിൻ പ്രിയഗാനം. ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ.
തൊണ്ട എന്നെ പാടാൻ അനുവദിക്കുന്നില്ല. ഷിജു ഹായ് മുത്തേ എന്ന് വിളിക്കുന്നുണ്ട്. നാരങ്ങ song super, thank you. Deepas പൊളിച്ചു സോങ് എന്ന് പറയുന്നുണ്ട്. നാരു നാരു thank യൂടാ, thank thank.
എന്തുണ്ട് വിശേഷം? വിശേഷം പറ എല്ലാരും.
എൻ്റെ ഉള്ളൊടുക്കും കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ. പൊന്നേ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ. എൻ്റെ ഉള്ളൊടുക്കും കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ. പെണ്ണേ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ. ഓ നിന്റെ കയ്യിൽ കയ്യും കോർത്ത് തോളിൽ എൻ്റെ തോളും ചേർത്ത് കൂടെ വരാൻ കാത്തിരുന്നു ഞാൻ. പൊന്നേ നിന്റെ കൂടെ വരാൻ കാത്തിരുന്നു ഞാൻ. എൻ്റെ ഉള്ളൊടുക്കും കൊട്ടി നിൻ കഴുത്തിൽ മിന്നും കെട്ടി കൊണ്ടുപോകാൻ വന്നതാണ് ഞാൻ. പിന്നെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണു ഞാൻ.
രക്തരക്ഷസ് ദീപ എന്നെ മനസ്സിലായോ? എന്തുണ്ട് വിശേഷം നോക്കുന്നുണ്ട്. മനസ്സിലായി മനസ്സിലായി, കൊറേ നാളായി കണ്ടിട്ട്. ഒറിജിനൽ I ഡിയിൽ വായോ. കൃഷ്ണ കെ സോങ് അടിപൊളിയാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. Thank you Krishna. Manu ഇജ്ജി എവിടെ ക്യാമറക്ക് മുന്നിൽ വാന്ന് പറയുന്നുണ്ട്. നാരങ്ങ പുള്ളി എറണാകുളത്ത്, ഞാൻ കണ്ണൂരാണ് നാരങ്ങ. ആര്യ ആദ്യ ഹായ്, സൂപ്പർ പാട്ട് എന്ന് പറയുന്നുണ്ട്. Thank you Arya. ആണോ? ഓനെ കണ്ടിട്ട് കുറേ ആയി. ഞാനിവിടെ പിന്നിലുണ്ട് എന്ന് പറയുന്നുണ്ട്. ഷിജു ഈ ഈ പാട്ടൊന്ന് പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതാന്ന് ഷിജു പറഞ്ഞ? എനക്കറിയുന്ന പാട്ടാണെങ്കിൽ ഞാൻ പാടിത്തരും. ബ്ലൂ ഉള്ളവർ ആര്യ ആദ്യയെ ഒന്ന് കൂട്ടാക്കണേന്ന് പറയുന്നുണ്ട്. ആര്യ ആദ്യ നിനക്ക് ബ്ലൂ തരാം, നീ മറ്റുള്ളവരെ കൂട്ടാക്കിക്കോളൂ.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും.